ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നല്ലൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാലത്ത് തന്നെ ഞാൻ ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ഇന്നൊരു തിരക്ക് പിടിച്ച ദിവസമാണ്, കല്യാണമുണ്ട്, പിന്നെ കുറച്ച് വീട്ടു ജോലികളുണ്ട്, ഒക്കെ കഴിഞ്ഞ് മക്കളെ ഒരുക്കണം. അപ്പോൾ ഒന്ന് കുറച്ച് ധൃതിയിലാണ്. അപ്പോൾ ഇന്നലെ നൈറ്റിലുണ്ടാക്കിയ സാമ്പാറാണ് കേട്ടോ നമ്മുടെ ദോശക്ക് ഇന്നത്തെ കറി. ഇതൊക്കെ മാറ്റി വെച്ചതിന് ശേഷം ഞാനിതാ വെള്ളം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇതാ പാല് കൊണ്ടുവരുന്ന താത്താടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. കുറേ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും ഞാൻ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇതുപോലെ പൂച്ചക്കുട്ടികളായിട്ട് കളിക്കണതും എന്തൊക്കെയോ വീഡിയോ ഒക്കെ ആക്കിയിട്ട് ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ ഉണ്ടായിരുന്നു, ആഡാക്കി ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഹിബമോള് പൂച്ചക്കുട്ടികളെ കണ്ട പിന്നെ അവിടുന്ന് വരികയല്ല, കാരണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ വീട്ടിലുണ്ട്, ഇപ്പം ഞങ്ങൾ താമസിക്കുന്നിടത്തുണ്ട് ചെറിയ, അത് നോർമൽ കാറ്റ്സുകളാണ്, ഇത് പേർഷ്യൻ കാറ്റ്സുകളാണ് കേട്ടോ. പിന്നെ കുറേ ഇപ്പോൾ പ്രസവിച്ചതുകൊണ്ട് അവൾക്ക് ഒന്നുകൂടി പ്രത്യേക ഇഷ്ടമാണ്. അപ്പോൾ തീരെ പേടിയില്ല. അതാ കണ്ടോ, ഞാൻ വീഡിയോ ഫോ ഇത് ഫോൺ കാണിക്കുമ്പോൾ തന്നെ നല്ല നോക്കണുണ്ട് കേട്ടോ. തീരെ പൊടിക്കുഞ്ഞുങ്ങളാട്ടോ, നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഒരു ഇപ്പോൾ അടുത്ത് പ്രസവിച്ച കുറച്ച് കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പോൾ ഹിമമാള ഹിമമോൾ അതിനെടുത്തിട്ടൊക്കെ കളിക്കുകയാണ്. അപ്പോഴേക്കും ഞാൻ വെള്ളം കോരട്ടെ പറഞ്ഞിട്ട് ഞാൻ മാറി, തൂക്കി പിടിക്കണമൊക്കെ ഉണ്ട്. അങ്ങനെ എന്താ ഞാൻ വെള്ളം കോരാൻ വേണ്ടി വന്നു കേട്ടോ. കാലത്ത് നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ മഴയൊക്കെ ഒന്ന് മാറിയപ്പോൾ ഞാൻ വേഗം വെള്ളത്തിന് വന്നതാണ്. നെറ്റൊക്കെ ഒന്ന് മാറ്റിയിടുകയാണ് കേട്ടോ. കാരണം മുരിങ്ങയുടെ ഇലയും പേരയുടെ ഇലയൊക്കെ ആയിട്ട് ഉണ്ട്. കിണറിൽ തന്നെ അത്യാവശ്യം ഇലകളൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ രണ്ട് കിണറ്റിൽ നിന്ന് വെള്ളം കോരാറുണ്ട്. ഒന്ന് ഇവിടെ നിന്ന് ഒന്ന്, പിന്നെ വേറൊരു കിണറും കൂടിയുണ്ട് വീടിൻ്റെ അടുത്ത് തന്നെ. രണ്ടിടത്തേക്കും ഞാൻ മാറി മാറി പോവാറുണ്ട്. ഇന്ന് ഇവിടേക്കാണ് വന്നത് കേട്ടോ. മഴയായതുകൊണ്ട് തന്നെ ഇതേപോലെ വെള്ളമൊക്കെ ഒന്ന് തെളിഞ്ഞ് ക്ലിയറായിട്ട് ഒന്ന് കയറി നിൽക്കുന്നുണ്ട്. തീരെ വെള്ളം കുറവായിരുന്നു. വെള്ളം കോരൽ കഴിഞ്ഞിട്ടോ ഹിമമോളുടെ കളിപ്പിക്കൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. പൂച്ചകൾക്ക് ഫുഡ് കൊടുക്കുകയായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് ഞാൻ പകർത്തിയതാണ്. അപ്പോൾ ഹിമമോൾ അത് കഴിഞ്ഞിട്ട് നീക്കാൻ വെച്ച് പറഞ്ഞിട്ട് അവിടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ഒരു തള്ള തള്ളപ്പൂച്ചയും കുഞ്ഞും കൂടി നല്ല കളി നടക്കണുണ്ട് അതിൻ്റെ ഇടയിൽ കേട്ടോ. പിന്നെ നല്ല വെയിലുണ്ടായിരുന്നു. ഒന്ന് മഴ ചാറിയതിന് ശേഷമുള്ളൊരു വെയിലാണ്. അതുകൊണ്ട് പിന്നെ ലൈറ്റ് അടിച്ചിട്ട് ക്ലിയർ ആവണില്ലൊന്നും. അതിന് ഒരാൾ തൊടി കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. ഒരു പൂച്ചക്കുട്ടി തൊടി കൂടെ പോകുന്നുണ്ട്. അവർ നീങ്ങണ കാണുമ്പോൾ തന്നെ ഇപ്പം നടക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. അതിൻ്റെ നല്ലൊരു കാണുമ്പോൾ നല്ല ക്യൂട്ടായി തോന്നുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് വന്നു. രൂപമോൾ ഇതാ ചായ കുടിക്കുകയാണ്. ദോശയും സാമ്പാറുമായിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് ദോശയും തലേദിവസത്തെ സാമ്പാറും പിന്നെ നല്ല ചൂട് കാപ്പി, അത് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ. അങ്ങനെ ഇന്ന് സ്കൂള് ഉണ്ട്, പക്ഷേ ഇന്ന് കല്യാണം ഉള്ളതുകൊണ്ട് സ്കൂൾക്ക് വിട്ടിട്ടില്ല, അവർ പോണില്ല എന്നും പറഞ്ഞു.
അങ്ങനെ ക്ലീനിങ്ങും കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കൊന്ന് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഒന്ന് കുറച്ച് നേരം ഇരുന്ന് നമ്മൾ സംസാരിക്കലൊക്കെ കഴിഞ്ഞ് അപ്പോൾ മോളും അവിടുത്തെ ഉണ്ണി ഹിബമോളും കൂടി കളിക്കുകയുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അധികം നിന്നതാണ്. അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ മെല്ലെ പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ലുബമോളുടെ കണ്ണിൽ അവിടുത്തെ സൈക്കിൾ പെട്ടു കേട്ടോ. എവിടെ പോയാലും സൈക്കിൾ കണ്ട അതിലൊന്നും രണ്ടടി ചവിട്ടാതെ അവൾ അവിടെ നിന്ന് മാറില്ല. അപ്പോൾ കാരണം അവളുടെ സൈക്കിൾ ചങ്ങല പൊട്ടിയിരിക്കുകയാണ്. സൈക്കിളുമുള്ള ഓട്ടമായിരുന്നു ഈ വെക്കേഷൻ മുഴുവൻ. അതിന് ശേഷം സൈക്കിളൊന്ന് കംപ്ലൈൻ്റ് ആയപ്പോൾ അവിടെ മാറ്റി വെച്ചിരിക്കുകയാണ് റെഡിയാക്കാൻ വെച്ചിട്ട്. പിന്നെ അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് വന്ന് ഡ്രസ്സൊക്കെ മാറിക്കഴിഞ്ഞ് നമ്മൾ മണ്ഡപത്തിലേക്ക് പോയിട്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം ദാ മേലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പുതിയ രണ്ട് പേ രണ്ട് പുതിയ പെണ്ണുങ്ങളാണ് കേട്ടോ. കാരണം രണ്ട് പേരെ ഏട്ടത്തിയും അനിയത്തിയും കൂടിയാണ് കല്യാണം. അങ്ങനെ ഹിബമോൾ ഇതാണ് ഹിബമോളുടെ ഒരു ഫ്രണ്ടിനെ കണ്ടിട്ട് ബാക്കിലേക്ക് തിരിഞ്ഞ് നിൽക്കുകയായിരുന്നു കേട്ടോ. കുറച്ച് നേരമൊക്കെ നമ്മൾ ഇരുന്ന് സംസാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മൾ താഴത്തേക്ക് ഇറങ്ങി. ഇത് നമ്മുടെ ഇത് പിന്നെ നമ്മുടെ താഴെപ്പുറമുള്ള ഒരു താത്തയാണ് കേട്ടോ. നമ്മുടെ തൊഴിലുറപ്പിൻ്റെയും കുടുംബശ്രീയുടെ ഒക്കെ ഒരു സി ഡി എസ് എന്ന് പറഞ്ഞ അങ്ങനത്തെ ആളാണ്. അപ്പോൾ പിന്നെ നമ്മുടെ വീടിൻ്റെ അടുത്താണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് പിക്കൊക്കെ എടുത്ത് ഞങ്ങളങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കിടന്നുറങ്ങി കോഫി കുടിച്ച് രാത്രി ഒന്നും ഫുഡ് ഉണ്ടാക്കിയില്ല. ഒരു ഹാഫ് കെ എഫ് സി പറഞ്ഞിട്ട് ഞങ്ങൾ അതും കഴിച്ചിട്ട് അന്നത്തെ ദിവസം അങ്ങനെ കഴിച്ചു കൂട്ടിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കണോ. ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.